Purathur പള്ളിക്കടവിലെ രൂക്ഷമായ തീരമിടിച്ചിൽ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ ടി ജലീൽ. സംരക്ഷണ ഭിത്തി കെട്ടാൻ തുക അനുവദിച്ചു കഴിഞ്ഞു. അത് ലഭിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മലബാർ ടൈംസ് ഈ വാർത്ത നൽകിയിരുന്നു.
സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചിരുന്നു. മേജർ ഇറിഗേഷന്റെ ആളുകളോട് പെട്ടെന്ന് തന്നെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഭാഗമേ അവിടെ സംരക്ഷണ ഭിത്തി കെട്ടേണ്ടുള്ളൂ. പള്ളിക്കടവ് ഭാഗത്ത് ഒരു വലിയ പ്രൊജക്ട് ഉണ്ട്, ഒമ്പത് കോടി രൂപയുടെ. അത് സാങ്ഷനാക്കാൻ വേണ്ടി ശ്രമിക്കും.
പുറത്തൂർ പള്ളിക്കടവിലെ തീരമിടിച്ചിലിന് പരിഹാരമായി സംരക്ഷണ ഭിത്തി കെട്ടാൻ ഒൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ലഭ്യമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി കെ ടി ജലീൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ മേജർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥരോട് ഉടൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. വർഷങ്ങളോളമായി തീരമിടിച്ചിലിൽ ദുരിതമനുഭവിക്കുന്ന പള്ളിക്കടവുകാരുടെ പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മലബാർ ടൈംസ് പ്രദേശത്തുകാരുടെ ദുരിതങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ പത്തോളം വീടുകളും ഏക്കറോളം ഭൂമിയും പുഴ കവർന്നെടുത്തെന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്. പൊന്നാനി അഴിമുഖത്തെ പുലിമൂട്ട് നിർമ്മാണത്തിലെ അപാകതയാണ് ഇത്തരം അവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചത്. തീരത്ത് സംരക്ഷണ ഭിത്തി കെട്ടാൻ ഫണ്ട് അനുവദിക്കുന്ന പ്രാരംഭ നടപടികൾ മാത്രമാണ് ഇതുവരെ നടന്നത്. പല കാരണങ്ങളും പറഞ്ഞ് തീരവാസികളെ അവഗണിക്കുകയാണ് അധികൃതർ ചെയ്തതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും മലബാർ ടൈംസിന്റെ വാർത്തയെ തുടർന്നുള്ള മന്ത്രിയുടെ പ്രതികരണം പള്ളിക്കടവിലെ തീരവാസികൾക്ക് പ്രതീക്ഷയും അതിലേറെ ആശ്വാസവും പകരുകയാണ്. News bureau, Tirur.
ഒരു വർഷത്തിനുള്ളിൽ ചമ്രവട്ടം പദ്ധതിയുടെ ചോർച്ചയ്ക്ക് പരിഹാരം കാണുമെന്ന് മന്ത്രി ജലീൽ പറഞ്ഞു. ഉദ്ദേശ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ ടി ജലീൽ കൂട്ടിച്ചേർത്തു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇറിഗേഷൻ മന്ത്രിയുമായി പ്രത്യേക യോഗം ചേരുമെന്നും മന്ത്രി K T Jaleel Malabar Times ന്യൂസിനോട് പറഞ്ഞു.
ചമ്രവട്ടം പാലവുമായി ബന്ധപ്പെട്ടിട്ട്
അതിന്റെ പിന്നെ അടുത്ത നിയമസഭാ സമ്മേളന സമയത്ത് തന്നെ ഇറിഗേഷൻ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അടുത്ത വർഷക്കാലമാകുമ്പോഴേക്ക് അതിന്റെ ചോർച്ച എങ്ങനെയാണ് അകറ്റാൻ വേണ്ടി കഴിയുക എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്.
മൂന്ന് വർഷത്തിൽ ജലസംഭരണം ടൂറിസം.
തീർച്ചയായിട്ടും അങ്ങനെ വേണമെന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം.